ഫുൾ എ പ്ലസ് എന്നല്ല, ഫുൾ mark ഉണ്ടായിരുന്നു. രാവിലെ ഇതിങ്ങനെ കണ്ണും തുറന്ന് ടീച്ചറിനെ നോക്കി ഇരുന്ന പ്ലസ് വണ്ണിലെ മാർക്കാണ് കേട്ടോ. ക്ലാസ്സിലെ പഠിപ്പിസ്റ്റ് അവളായിരുന്നു കേട്ടോ. ഇംഗ്ലീഷിന് നൂറില് വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഉമ്മിക്കും വാപ്പിക്കും ഒക്കെ ഭയങ്കര സന്തോഷം. അപ്പൊ എല്ലാരും പേനയും ബുക്കും പേപ്പറൊക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ. ആ അതെ അതെ ദിവസം ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോഴാ ടീച്ചർ വന്ന് പറയുന്നത്. പിന്നെ ഇതിലൊരു എക്സെപ്ഷണൽ കേസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞങ്ങൾ രണ്ടും കൂടിയുള്ള ടെൻഷൻ ആയിരുന്നു. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കുറെ പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു വന്ന ഒരു സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ ദിവസം plus two plus one result വന്നല്ലേ. നിങ്ങൾ കുറെ പേര് പ്ലസ് വൺ പ്ലസ് ടു എഴുതി കാണും, റിസൾട്ട് വന്ന് കാണും. കുറെ പേർക്ക് സങ്കടമായി കാണും, കുറെ പേർക്ക് വിചാരിച്ചതിനേക്കാളും മാർക്കുള്ളതിൽ സന്തോഷമായിട്ടിരിക്കായിരിക്കും. എന്റെ അനുഭവം പറയാനാണ് ഞാൻ വന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം, ഏത് ക്ലാസ്സിലെ കുട്ടികളായാലും കുഴപ്പമില്ല, എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യവും എനിക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടി തെളിവ് സഹിതമാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ mark കാണിച്ചു തരാം. അപ്പോ പത്താം ക്ലാസ്സിൽ എന്റെ റിസൾട്ട് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അന്ന് എനിക്ക് പറ്റിയത് എന്താണ്, എന്താ പറയാ, വീട്ടിലെ അവസ്ഥ, നാട്ടിലെ അവസ്ഥ, എന്റെ സ്വന്തം അവസ്ഥ, എല്ലാ അവസ്ഥയും കൂടി കൂട്ടി ഒരു വീ ഒരു ദുരന്ത കഥ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഈ വീഡിയോയുടെ അടിയിൽ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ അത് കണ്ടാൽ മതി കേട്ടോ. ഈ വീഡിയോ കാണണം ആദ്യം. അപ്പോ പറഞ്ഞു വന്നത് കുറെ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ആ വീഡിയോയുടെ അടിയിൽ കുറെ പേര് ചേച്ചി പ്ലസ് വൺ പ്ലസ് ടുവിലെ mark കൂടി കമന്റ് ചെയ്ത് ചേച്ചി, അല്ല ചേച്ചിയോ പ്ലസ് വൺ പ്ലസ് ടുവിലെ mark കൂടി ഒന്ന് ആ വീഡിയോയിൽ പറയാതിരുന്ന എന്താ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയിൽ എല്ലാം കൂടി പറഞ്ഞ് വെറുതെ ലെങ്ത് കൂട്ടണ്ടല്ലോ. അതാണ് ഞാൻ ഈ വേറൊരു വീഡിയോ ആയിട്ട് വന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊ പ്ലസ് ടുവിന്റെ റിസൾട്ട് ടി വിയിൽ കണ്ടപ്പോഴാണ് ഏ എന്നാ അത് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ തുടങ്ങിയാലോ എന്റെ പൊന്നെ, ശ്വാസം മുട്ടൽ. അപ്പൊ പ്ലസ് വണ്ണിലെ എന്താണ് എനിക്ക് പ്ലസ് വണ്ണിലെ സ്കൂളിൽ കയറിയപ്പോ സംഭവിച്ചത്, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഗ്രേസ് മാർക്കിന് വേണ്ടി ഞാൻ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്, പിന്നെന്താ ഒരുപാട് സന്തോഷങ്ങൾ, അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് മറ്റേ വീഡിയോയിൽ. അങ്ങനെ പ്ലസ് വണ്ണിലെ പരീക്ഷ നല്ല രീതിയിൽ കഴിഞ്ഞു. റിസൾട്ട് ടീച്ചർ തന്നെയാണ് ഞങ്ങളോട് വന്ന് പറഞ്ഞതെന്നാണ് എന്റെ ഓർമ്മ. ആണെന്നാണെന്നാണെന്നാണെന്നാണെന്ന് ആ അതെ അതെ ടീച്ചർ തന്നെയാണ് വന്ന് പറഞ്ഞത്. അതായത് പ്ലസ് വൺ ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു ക്ലാസ് തുടങ്ങി, ഞങ്ങൾ പ്ലസ് ടു ക്ലാസ്സിലേക്കായി. എന്നിട്ട് കുറച്ച് ദിവസം ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ടീച്ചർ വന്ന് പറയുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങളുടെ കെമിസ്ട്രി ടീച്ചറാണ് ഞങ്ങൾക്ക് പ്ലസ് വണ്ണിലെ റിസൾട്ട് വന്ന് വായിച്ച് കേൾപ്പിച്ചു തരുന്നത്. അപ്പൊ എല്ലാവരും പേനയും ബുക്കും പേപ്പറൊക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ടീച്ചർ എന്താ പറയാ, ഇംഗ്ലീഷ്, ഹിന്ദി, ഫിസിക്സ്, ഞാൻ ബയോമാക്സ് ആയിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഞാൻ ബയോമാക്സ് ആയിരുന്നു എടുത്തിരുന്നത്. അപ്പോ എല്ലാവരും mark എഴുതിയെടുക്കുകയാണ്. അപ്പൊ A plus A plus B plus C plus അങ്ങനെയൊന്നും അല്ല ടീച്ചർ പറഞ്ഞത്, mark മാത്രമേ പറഞ്ഞുള്ളൂ. ടീച്ചർ mark പറഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞ് പിന്നെ ടെൻഷനാണ് എല്ലാവർക്കും. mark കൂട്ടി നോക്കുമ്പോ ഇത്ര മാർക്കിന് മുകളിലുള്ളവർക്ക് എ പ്ലസ്, ഇത്ര മാർക്കിനുള്ളിലാണെങ്കിൽ എ, അങ്ങനെയാണല്ലോ. അപ്പൊ എനിക്ക് ടെൻഷൻ കാരണം ഞാൻ എന്റെ കൂട്ടുകാരിനെ കൊണ്ടാ നോക്കിപ്പിച്ചത്. അവളിപ്പോ ഡോക്ടറാണ് കേട്ടോ, അവളിപ്പോ ഒരു ഡെന്റിസ്റ്റ് ആണ്. അപ്പോ അവള് പബ്ലിക് സ്കൂളിൽ പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചിട്ട് വന്നതാണ് അവള്. അപ്പൊ അവളാണെങ്കിൽ ഞങ്ങളുടെ ക്ലാസ്സിലെ പഠിപ്പിസ്റ്റ് അവളായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ നേരെ പുറകിലാണ് അവൾ ഇരിക്കുന്നത്. അപ്പൊ അവള് കൂട്ടിയിട്ട് അവൾ എന്നോട് പറഞ്ഞു മൂന്ന് എ പ്ലസും മൂന്ന് എയും ഉണ്ടടീന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷായി. അത്ര ഉണ്ടല്ലോ, അതില് ബയോളജിക്ക് ഞാൻ കുറച്ചുകൂടി പ്രതീക്ഷിച്ചാണ്, ബയോളജിക്ക് ഇത്തിരി കുറഞ്ഞു പോയി. എന്നാലും മൂന്ന് എ പ്ലസ് മൂന്ന് എയും കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ഗ്രേസ് മാർക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയണമല്ലോ. കഴിഞ്ഞ വർഷം പത്താം ക്ലാസ്സിൽ ഗ്രേസ് മാർക്ക് ഇല്ലാഞ്ഞിട്ട് ഞാൻ എന്തോരം സങ്കടം അനുഭവിച്ചെന്ന് കഴിഞ്ഞ വീഡിയോ എല്ലാവരും പോയി കാണണം കേട്ടോ, അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു. മൂ ഒരു വിഷയത്തിന് എനിക്ക് തോന്നുന്നു നാല് മാർക്കോ അഞ്ച് മാർക്കോ നമുക്ക് കിട്ടുള്ളൂ ഗ്രേസ് മാർക്ക്. എന്റെ കൂടെ നാടകത്തിലുണ്ടായിരുന്ന ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാ ഫ്രണ്ട്സിനും ഗ്രേസ് മാർക്കുണ്ട്. ഗ്രേസ് മാർക്ക് ഉണ്ടായിട്ടാണ് ഇത്രയും കിട്ടിയത് എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മുടെ നാടകത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരുപാട് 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 നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഗ്രേസ് മാർക്ക് കിട്ടാൻ വേണ്ടി. സ്കൂളിൽ ആദ്യം ജയിക്കണം, പിന്നെ സബ് ജില്ലയിൽ ജയിക്കണം, ജില്ലയിൽ ജയിക്കണം, സ്റ്റേറ്റിൽ എ ഗ്രേഡ് മേടിക്കണം. അറിയാലോ, പങ്കെടുത്തിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും അറിയാൻ പറ്റും. നല്ല കഷ്ടപ്പാടാണ്. ഈ പ്ലസ് വണ്ണിൽ പഠിച്ച ആ ഒരു വർഷം മൊത്തം ഞങ്ങൾ പ്രാക്ടീസാണ്. പ്രാക്ടീസും ചെയ്യും, ക്ലാസ്സിൽ വന്ന് മിസ്സായി പോയ ക്ലാസ്സിന്റെ നോട്ട്സ് എഴുതിയെടുക്കും, വീട്ടിൽ ചെന്നിട്ട് ഇരുന്ന് പഠിക്കും. നമ്മളെ നാടകം പഠിപ്പിക്കുന്ന സാറ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, സാറിനാണെങ്കിൽ ഭയങ്കര നിർബന്ധമാണ്. നാടകത്തിന് നാടകം കളിച്ച് നടന്നത് കൊണ്ട് മാർക്ക് കുറഞ്ഞെന്ന് മറ്റുള്ള ടീച്ചേഴ്സ് പറയരുതല്ലോ, അല്ലെങ്കിൽ എന്താ പറയാ ഒരു അഭിമാനം. കണ്ടാ പിള്ളേര് നാടകമൊക്കെ പ്രാക്ടീസ് ചെയ്ത് സ്റ്റേറ്റ് വരെ പോയി എ ഗ്രേഡും കിട്ടി ഗ്രേസ് മാർക്കും കിട്ടി, അതിനോടൊപ്പം തന്നെ പിള്ളേർക്ക് നല്ല മാർക്കും ഉണ്ട് എന്ന് പറയുമ്പോഴല്ലേ നമ്മളെ നാടകം പഠിപ്പിച്ച സാറിനും ഒക്കെ ഒരു അഭിമാനമുള്ളൂ. അപ്പൊ സാറിന്റെ അഭിമാനം പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ അഭിമാനം എല്ലാം നിലനിർത്തേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. രണ്ടും കൂടിയുള്ള ടെൻഷനായിരുന്നു. അയ്യോ, ഒരു വർഷം നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണ് ഈ ഗ്രേസ് മാർക്ക്. അപ്പൊ ഇതിന്റെ മാർക്ക് ഇനി ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു തരാം. ഇത് പ്ലസ് വണ്ണിലെ മാർക്കാണ് കേട്ടോ. ഇംഗ്ലീഷിന് നൂറില് തൊണ്ണൂറ്റി ഒന്ന് എ പ്ലസ് അല്ലേ, എ പ്ലസ് നൂറില് തൊണ്ണൂറ്റൊന്നായിരുന്നു എനിക്ക് എ പ്ലസ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താന്ന് വെച്ചാൽ എന്റെ ക്ലാസ്സിൽ ഞാൻ ഈ പറഞ്ഞ എന്റെ ഇപ്പൊ ഡോക്ടറായ കൂട്ടുകാരി എന്ന് പറഞ്ഞില്ലേ, അവൾക്കും എനിക്കും മാത്രമേ ഇംഗ്ലീഷിന് എ പ്ലസ് ക്ലാസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ പ്ലസ് വണ്ണിന്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. പിന്നെ ഹിന്ദി, ഹിന്ദിക്ക് നൂറില് നൂറുണ്ടായിരുന്നു. എനിക്ക് മാത്രമൊന്നുമല്ല, ഹിന്ദിക്ക് നൂറിൽ നൂറ് മിക്കവർക്കും ഉണ്ടായിരുന്നു എന്നാ തോന്നണത്. അത്യാവശ്യം നല്ല രീതിയിൽ എഴുതിയ എല്ലാവർക്കും നൂറിൽ നൂറ് കിട്ടുമായിരുന്നു ഹിന്ദിക്ക്. അങ്ങനെ പിന്നെ ഫിസിക്സിന് എനിക്ക് എൺപതിൽ അറുപത്തിനാലാണ്, എൺപതിൽ അറുപത്തിനാല് എ ആയിരുന്നു കേട്ടോ ഫിസിക്സിന്. അപ്പോ ഇംഗ്ലീഷിന് എ പ്ലസ്, ഹിന്ദിക്ക് എ പ്ലസ്, ഫിസിക്സിന് എ, കെമിസ്ട്രിക്ക് എൺപതില് എഴുപത്തിരണ്ട്. അത് ടീച്ചറിനെ പഠിപ്പിക്കൽ കൊണ്ട് മാത്രമാണ്. ഈ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിപ്പിച്ച ടീച്ചർമാരെല്ലാം വെറുതെ സീനായിരുന്നു ഗൈസ്, അത്ര അടിപൊളിയായിട്ട് പഠിപ്പിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളും കൂടെ ഒന്ന് പഠിച്ചു കൊടു അന്നന്ന് പഠിപ്പിക്കുന്ന ഒന്ന് വീട്ടിൽ പോയി നമ്മളും ജസ്റ്റ് പഠിച്ചാൽ മാത്രം മതിയായിരുന്നു. ഈ സ്പൂൺ ഫീഡിങ് ഞങ്ങളുടെ ബോട്ടണി ടീച്ചർ എപ്പോഴും പറയുമായിരുന്നു, ശരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾ പഠിക്കാണ്ടിരിക്കണ കാണുമ്പോഴേ ക്ലാസ്സിൽ പിള്ളേർ ഉഴപ്പുന്ന കാണുമ്പോ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും നിങ്ങളെ പഠിപ്പിച്ച് തരരുത് സത്യത്തിൽ. ഇപ്പൊ സ്പൂൺ ഫീഡിങ് ആണ് നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. അതായത് പരീക്ഷയ്ക്ക് എന്ത് വരും കറക്റ്റ് ടീച്ചർമാർ ഓരോ വരിയും ഓരോ അവർ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് നോട്ട്സ് തയ്യാറാക്കി പ്രിപ്പയർ ചെയ്ത് നമ്മൾ അത്രയും നല്ല രീതിയിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ എന്താ, ആ, സത്യം പറഞ്ഞാൽ നിങ്ങള് തനിയെ പാഠമൊക്കെ വായിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അപ്പൊ പറഞ്ഞുതരാം. അങ്ങനെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ വേണമായിരുന്നു നിങ്ങൾക്ക് കിട്ടാൻ. ഇത് ഞങ്ങൾ അത്രയും നല്ലോണം പഠിപ്പിക്കണോണ്ടാണ് നിങ്ങളൊന്നും പഠിക്കാത്തത്, അങ്ങനെയൊക്കെ. അപ്പൊ എൺപതിൽ എഴുപത്തിരണ്ട് കെമിസ്ട്രിക്ക് എ പ്ലസ്, ബയോളജിക്ക് എൺപതിൽ അറുപത്തിനാല് എ, എൺപതിൽ അറുപത്തിനാല് എ അല്ലേ? എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ബയോളജിക്ക് അറുപത്തിനാലായി പോയത്. ഞാൻ കൊ- അതായത് സുവോളജിയും ബോട്ടണിയും ഉണ്ടല്ലോ ബയോളജിയിൽ, ഒരുപാട് പഠിക്കാനുണ്ട് ഈ സുവോളജിയും ബോട്ടണിയും. എന്റെ ആ പൊന്നേ കഷ്ടപ്പാടായിരുന്നു. എന്നാലും എ കിട്ടി. പിന്നെ മാത്സിന് നൂറില് എൺപത്. ടാ ഞാൻ ഇതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിരിക്കും, അത് വേറൊന്നുമല്ല. പത്താം ക്ലാസ്സിൽ എനിക്ക് ബി അല്ലായിരുന്നോ മാത്സിന്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഇപ്പൊ എനിക്ക് നൂറില് എൺപത് എ ഗ്രേഡ് ഉണ്ട് കേട്ടോ മാത്സിന്. അപ്പോ ഏർ, ആ, കുറ- ഒരുപാട് എനിക്ക് മാത്സ് ഇഷ്ടമല്ലാതിരുന്ന ഞാനാണ്, എന്നിട്ട് അത്രയും പഠിച്ച് നൂറിൽ എൺപത് വാങ്ങിച്ചതിൽ എനിക്ക് എന്നോട് തന്നെ നല്ല അഭിമാനമുണ്ട് ഗൈസ്. അപ്പൊ മൂന്ന് എ പ്ലസും മൂന്ന് എ ആണ് എനിക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയത്. ഞാൻ പറഞ്ഞ എന്റെ ഫ്രണ്ടില്ലേ, ഇപ്പൊ ഡോക്ടറാണെന്ന് പറഞ്ഞില്ലേ, അവൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. അവൾക്ക് ഫുൾ എ പ്ലസ് എന്നല്ല, ഫുൾ mark ഉണ്ടായിരുന്നു. അവൾ അത് എന്റെ പോലെ എനിക്കറിയാൻ മേലെ ഇങ്ങനെ എങ്ങനെ ഇവള്, ഇപ്പോഴും ഞാൻ അവളോട് ചോദിക്കും നീ ഇങ്ങനെ പഠിക്കണമെന്ന്. അതായത് ക്ല- ഏ, കുറേയൊക്കെ നേരം നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് കഴിയുമ്പോൾ ആർക്കാണെങ്കിലും ഉറക്കം വരും, കോട്ടവ വരും. ആ, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മൾ ഉച്ച കഴിയുമ്പോൾ എല്ലാവരും അങ്ങോട്ട് തളർന്നു പോകും. പക്ഷെ ഇവള് രാവിലെ ഇതിങ്ങനെ കണ്ണും തുറന്ന് ടീച്ചറിനെ നോക്കി ഇരുന്നാ വൈകിട്ട് സ്കൂള് വിടുന്നവരെ ഇങ്ങനെ ഇരിക്കും. അവൾക്ക് ഒരു എന്റെ പൊന്നെ അവളെ സമ്മതിക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ അവള് പഠിച്ച് ഡോക്ടർ ആയത്. അവൾ അത്രയും നല്ല ഏർ, ശ്രദ്ധിച്ചിരിക്കുവായിരുന്നു ക്ലാസ്സിൽ കേട്ടാ. അപ്പൊ അവൾക്ക് ഫുൾ ഫുൾ എ പ്ലസ് അല്ല, ഫുൾ mark തന്നെ ഉണ്ടായിരുന്നു അവൾക്ക്. എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷിനോ മറ്റോ ആണെന്ന് തോന്നണം അവൾക്ക് എന്തോ രണ്ടോ നാലോ mark, എന്തോ ഒരു രണ്ട് മൂന്ന് mark ഇംഗ്ലീഷിന് മാത്രമേ അവൾക്ക് അവൾക്ക് കുറഞ്ഞു പോയുള്ളൂ. അതുപോലെ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ എന്റെ ചില കൂട്ടുകാരുടെ കഥയും, ഒരാൾക്കൊന്നും അല്ല കേട്ടോ, പലർക്കും ഫുൾ എ പ്ലസ് ഒൻപതും എട്ടും ഒക്കെ ഉള്ളവരുണ്ടായിരുന്നു. ഈ പ്ലസ് വണ്ണിലെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ അതിശയമായിരുന്നു, അയ്യോ ഇവർക്കൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയല്ലേ, പിന്നെ എന്താ ഇത്ര mark കുറഞ്ഞു പോയെന്ന്. C grade, C plus, C grade വരെ ഉണ്ടായിരുന്നവരുണ്ട്. ഈ പത്തില് ഫുൾ mark കിട്ടിയിട്ട്, ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് പ്ലസ് വണ്ണിലെ mark വന്നപ്പോഴത്തേക്ക് സിയും സി പ്ലസും കിട്ടിയ കൂട്ടുകാരുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു അതിശയമായി പോയി. അപ്പൊ എനിക്ക് മൂന്ന് എ പ്ലസും മൂന്ന് എയും കിട്ടിയതിൽ എനിക്ക് ഭ- ഇപ്പൊ ഞാനത് ഓർ- ഇപ്പൊ ചിന്തിക്കുമ്പോ എനിക്ക് അതിലൊന്നിലും വലിയ കാര്യം തോന്നണില്ല. പക്ഷെ അന്ന് അന്ന് അതൊക്കെ നമുക്ക് ഭയങ്കര കാര്യമാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് നമ്മുടെ കൂട്ടുകാരുടെ mark കണ്ടിട്ട് അതിനേക്കാളും കൂടുതൽ വാങ്ങിക്കാൻ അങ്ങനെ വാശി നല്ലതാണ്. പക്ഷെ വാശി നമുക്ക് എപ്പോഴും നമ്മളോടായിരിക്കണം. ഏഹ് ഇപ്പൊ നമ്മളൊരു പരീക്ഷ എഴുതി നമുക്ക് ഇത്ര mark കിട്ടി, ഓ അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും കൂടുതൽ മേടിക്കണം, അങ്ങനെയുള്ള വാശി നമ്മളോട് തന്നെ നമ്മൾ വാശി വെക്കണം. അല്ലാണ്ട് എന്റെ കൂട്ടുകാരിക്ക് എത്ര മാർക്കുണ്ട് അതുകൊണ്ട് അവളെക്കാളും അങ്ങനത്തെ ഒരു ഒരു കുശുമ്പം വാശിയില്ലേ, അത് ഞങ്ങളുടെയൊക്കെ സമയത്ത് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്രയും വലുതായി കഴിഞ്ഞപ്പോഴാണ് അയ്യോ അതൊക്കെ എന്ത് മണ്ടത്തരല്ലേ. ഇനിയാണ് ഞാൻ പോയിന്റിലേക്ക് കടക്കാൻ പോകുന്നത്, ഇംപ്രൂവ്മെന്റ് എക്സാം എന്ന്. അപ്പൊ എനിക്ക് മൂന്ന് എ പ്ലസ് മൂന്ന് എ ആണല്ലോ. അപ്പൊ വീട്ടിൽ ചെന്ന് പറഞ്ഞു ഉമ്മിക്കും വാപ്പിക്കും ഒക്കെ ഭയങ്കര സന്തോഷം. എന്നാലും അതിന്റെ ഇടയിൽ കൂടി വാപ്പി ഉം മൂന്ന് എ കൂടി മൂ- മൂന്ന് എ പ്ലസ് അക്കായിരുന്നു എന്നുള്ള രീതിയിൽ. അതെല്ലാ അച്ഛന്മാരും അമ്മമാരും പറയുമല്ലോ. അപ്പോഴാണ് ഞാൻ വാപ്പിനോട് വാപ്പി ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് പറയണത്. അപ്പൊ അപ്പൊ വാപ്പിക്ക് അതൊന്നും ഉമ്മിക്കും വാപ്പിക്കൊന്നും അറിയില്ലായിരുന്നു. ആ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാ, അത് എന്താ സംഭവം? ഞാൻ പറഞ്ഞു നമുക്ക് മാർക്ക് കുറഞ്ഞ വിഷയങ്ങള് നമ്മൾ ഒന്നുകൂടി എഴുതുവാണെങ്കിൽ, നമുക്ക് നല്ലോണം പഠിച്ചിട്ട് എഴുതുവാണെങ്കിൽ ഒന്നുകൂടി എഴുതാനുള്ള ഒരു ചാൻസ് ഉണ്ട്, മാർക്ക് കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ടത്. ആ അങ്ങനെയാണെങ്കിൽ മൂന്നെണ്ണം എഴുതും മൂന്നെണ്ണം എഴുതുമെന്ന് വാപ്പിയും പറഞ്ഞു. അപ്പൊ എന്റെ മനസ്സിൽ മൂന്നെണ്ണം എഴുതും, ഞാൻ അതും കൂടി ഞാൻ എ പ്ലസ് ആക്കും, ഫുൾ എ പ്ലസ് ആക്കും എന്നുള്ള രീതിയിലായിരുന്നു. എന്റെ പൊന്നുമക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം തുറന്നു പറയാം. ഇമ്പ്രൂവ്മെന്റ് ചെയ്യുമ്പോ മൂന്ന് വിഷയം കൂടി ചെയ്യാൻ കെൽപ്പുള്ളവർ ചെയ്യും. അതായത് ഫസ്റ്റ് ടൈം നമ്മൾ ഈ പ്ലസ് വണ്ണിന്റെ പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് ടെൻഷൻ അടിച്ച് നല്ല രീതിക്ക് പഠിച്ചിട്ടായിരിക്കും എഴുതുന്നത്. പക്ഷെ പിറ്റേ പ്രാവശ്യം ഇമ്പ്രൂവ്മെന്റ്, അതായത് ഓൾറെഡി ജയിച്ച കുട്ടികൾ കുറച്ചുകൂടി മാർക്ക് കൂടാൻ വേണ്ടി ഇമ്പ്രൂവ്മെന്റ് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും, ആ എല്ലാത്തിനും ജയിച്ചു, അത്യാവശ്യം മാർക്കുണ്ടു മാർക്കുണ്ട്, പിന്നെ ഇത്രയും തലകുത്തി കിടക്കണം. നമ്മുടെ ഉപബോധ മനസ്സ് പറയും ഇത്രയും തലകുത്തി കിടന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടാ, ആ വേണമെങ്കിൽ ആ ഇപ്പൊ ഇമ്പ്രൂവ്മെന്റിൽ മാർക്ക് കൂടിയില്ലെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു പല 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 തോന്നലുകൾ നമ്മുടെ മനസ്സിൽ കൂടി പോകും. ഈ മൂന്ന് വിഷയം എനിക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്ക് രണ്ട് വിഷയം ഇമ്പ്രൂവ് ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ എനിക്ക് ആ പരീക്ഷയുടെ മുമ്പ് രണ്ട് രണ്ട് വിഷയം നല്ലോണം ഇരുന്ന് പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് മാർക്ക് കൂടുതൽ കിട്ടിയേനെ. ഇത് മൂന്നെണ്ണം കൂടി എടുത്ത് വെച്ച് എല്ലാം കൂടി കിടന്ന് പഠിച്ച അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയായി. ഞാൻ ഇമ്പ്രൂവ് ചെയ്തത് ഫിസിക്സും ബയോളജിയും മാത്സും ആണ്. അതിന് മൂന്നിനായിരുന്നല്ലോ എനിക്ക് എ. ഫിസിക്സിന് നേരത്തേക്കാളും നാല് മാർക്ക് കുറഞ്ഞു പോയി. ബയോളജിക്ക് നേരത്തേക്കാളും മൂന്ന് മാർക്ക് കൂടുതൽ കിട്ടി. ബയോളജിക്ക് മാത്രം എനിക്ക് മാർക്ക് കൂടി, അറുപത്തിനാലായിരുന്നത് അറുപത്തേഴായി. ബാക്കി മാത്സിനും ഫിസിക്സിനും ഒക്കെ നാല് മാർക്ക് മൂന്ന് മാർക്ക് വീതം കുറഞ്ഞ്. മാത്സിന് മൂന്ന് മാർക്ക് കുറഞ്ഞു പോയി, ഫിസിക്സിന് നാല് മാർക്ക് കുറഞ്ഞു പോയി. കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, നമ്മുടെ ആദ്യം എഴുതിയ ആ കൂടുതൽ മാർക്ക് തന്നെ അവർ പരിഗണിക്കുകയുള്ളൂ, കുറഞ്ഞത് കുഴപ്പമില്ല. പക്ഷേ മര്യാദക്ക് മാത്സും ബയോളജിയും മാത്രം, അല്ലെങ്കിൽ ഫിസിക്സും ബയോളജി, അല്ലെങ്കിൽ ഫിസിക്സും മാത്സും ഏതെങ്കിലും രണ്ട് വിഷയം മാത്രം ഞാൻ എടുത്ത് നല്ലോണം പഠിച്ചിരുന്നെങ്കിൽ രണ്ടിനും എ പ്ലസ് ആക്കായിരുന്നു എനിക്ക്. ഇത് മൂന്നും കൂടി, ബയോളജി എന്ന് പറഞ്ഞാൽ ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്, എത്ര പഠിച്ചാലും തീരൂല. എല്ലാം കൂടി കിടന്ന് ടെൻഷൻ അടിച്ച് പഠിച്ച് ഞാൻ മൊത്തം കുളവാക്കി ഗൈസ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടും എന്ന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ രണ്ട് വിഷയം അത് ഇമ്പ്രൂവ് ചെയ്താൽ മതി. മൂന്നെണ്ണം കൂടി കിടന്ന് ചെയ്തിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥ വരുത്തി വെക്കരുത്. പിന്നെ ഇതിലൊരു എക്സെപ്ഷണൽ കേസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ ഞങ്ങളുടെ ഒരു മറ്റൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവളും നല്ലോണം പഠിക്കുമായിരുന്നു. പക്ഷെ അവൾക്ക് ഞങ്ങളുടെ അത്രയും മാർക്ക് ഇല്ലായിരുന്നു. പക്ഷെ എന്നേക്കാളും ഒക്കെ നല്ലോണം പഠിക്കണതാണ് അവള്. എന്നാലും അവൾക്ക് എന്നേലും മാർക്ക് കുറവായിരുന്നു പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും. പക്ഷേ ഇമ്പ്രൂവ്മെന്റ് എക്സാമിൽ അവൾ എക്സാം എഴുതി ഫുൾ എ പ്ലസ് ആക്കി. എല്ലാ വിഷയത്തിനും അവള് ഫുൾ എ പ്ലസ് ആക്കി. നിസ്സാര പഠിത്തമൊന്നും അല്ല അവള് പഠിച്ചേക്കുന്നത്. എനിക്ക് തോന്നണ് ആ ഇമ്പ്രൂവ്മെന്റ് എക്സാമിന്റെ ഇടയിൽ കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ സമയം കിട്ടുമല്ലോ, ഉറങ്ങാണ്ട് കുത്തിയിരുന്ന് അത്രയും ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്ത് പഠിച്ചാണ് അവള്. ടീച്ചർ വരെ അവളെ ഓ സ്തുതിച്ചു പോയി. ടീച്ചർമാർ വരെ അയ്യോ വെൽഡൺ എന്നൊക്കെ പറഞ്ഞു ക്ലാസ്സിൽ നിന്ന്. കാരണം അവൾ അത്ര എഫേർട്ട് ഇട്ട് എല്ലാ വിഷയത്തിനും നല്ല മാർക്ക് അവിടെ ഇമ്പ്രൂവ്മെന്റ് അവള് എല്ലാ ആറ് A plus six A plus ആക്കി അവള്. പക്ഷെ ഞങ്ങളൊക്കെ തലകുത്തി കിടന്ന് എല്ലാരും പഠിച്ചിട്ടൊന്നും അധികം കൂടിയില്ല.
അപ്പൊ അതാണ് എക്സെപ്ഷണൽ കേസ് പറഞ്ഞത്. പ്ലസ് ടുവിന്റെ mark പറയാം. പ്ലസ് ടുവിനെന്ന് പറഞ്ഞാൽ സ്കിറ്റിന് ചേർന്നു. പ്ലസ് വൺ നാടകം, പ്ലസ് ടു സ്കിറ്റ്, സ്കൂളിൽ ഫസ്റ്റ് കിട്ടി, സബ് ജില്ലയിൽ ഫസ്റ്റ്, പിന്നെന്താ ജില്ലയിൽ ഫസ്റ്റ്, സ്റ്റേറ്റിൽ പോയപ്പോഴത്തെ ആ ജില്ലയിൽ ഫസ്റ്റ് അല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ സെക്കൻഡ് ആയി പോയി. പിന്നെ അപ്പീലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റേറ്റിൽ പോയത്. സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്താ പറയാ, അത് എന്തോ ഒരു ഇതുണ്ടല്ലോ, ഇപ്പൊ ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ ആൾക്കാരെക്കാളും കൂടുതൽ mark നമ്മൾ സ്റ്റേറ്റിലും മേടിച്ചാലേ ഉള്ളൂ നമുക്ക് ഗ്രേസ് mark കിട്ടുള്ളൂ. അപ്പൊ അവരെക്കാളും കൂടുതൽ mark നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അത് കുറെ കാര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ. കുറെ അതൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോ നീട്ടുന്നില്ല. ആ പക്ഷെ അപ്പൊ പ്ലസ് ടുവിന് ഗ്രേസ് mark കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ ഈ പ്ലസ് ടുവിലെ mark എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിലെ മാർക്കും പ്ലസ് ടുവിന്റെ മാർക്കും കൂടി കൂട്ടിയാണല്ലോ പ്ലസ് ടുവിന്റെ mark പറയുന്നത്. അപ്പൊ എന്റെ പ്ലസ് ടുവിന്റെ mark ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു തരാം. പ്ലസ് ടുവിന്റെ mark ഇംഗ്ലീഷിൽ നൂറ്റി തൊണ്ണൂറ്റേഴ്, ഹിന്ദിക്ക് നൂറ്റി തൊണ്ണൂറ്റാറ്. ഹിന്ദിക്ക് പ്ലസ് ടുവിന് ഫുൾ mark കിട്ടിയില്ല കേട്ടോ, നാല് mark കുറഞ്ഞു പോയി. പിന്നെ ഫിസിക്സിന് നൂറ്റി നാൽപ്പത്, കെമിസ്ട്രിക്ക് നൂറ്റി അറുപത്തേഴ്, ബയോളജിക്ക് നൂറ്റി എഴുപത്തി മൂന്ന്, മാത്സിന് നൂറ്റി നാൽപ്പത്തഞ്ച്. പ്ലസ് വൺ പ്ലസ് ടുവിലെ കൂട്ടി ഒരുമിച്ചുള്ള മാർക്കാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി പറഞ്ഞു വരുമ്പോൾ സമയം പോകും. എ പ്ലസ് പറയാം, നിങ്ങൾക്ക് അതാണല്ലോ കേൾക്കേണ്ടത്. പ്ലസ് ടുവിന് ഒരു എ പ്ലസ് ആണ്, ഒരു എ പ്ലസ്, മൂന്ന് എ, രണ്ട് ബി പ്ലസ്. ഒരു എ പ്ലസ്, മൂന്ന് എ, രണ്ട് ബി പ്ലസ്, ആറ് വിഷയമല്ലേ. അപ്പൊ എനിക്ക് ഒരു എ പ്ലസ് ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് എ ഉണ്ടായിരുന്നു, രണ്ട് ബി പ്ലസ് ആയിരുന്നു. അതാണ് പ്ലസ് ടുവിലെ mark. മാർക്കൊക്കെ ഇത്രയേ ഉള്ളൂ. mark കുറഞ്ഞു പോയവരൊന്നും വിഷമിക്കേണ്ട കേട്ടോ. ഈ mark ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതൊക്കെ നമുക്ക് എന്താ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ അടുത്തൊരു കോഴ്സിലേക്ക് പോകുമ്പോഴത്തേക്കും ഈ മാർക്കൊക്കെ അത്യാവശ്യം തന്നെയാണ്, നല്ല മാർക്കുള്ളവർക്ക് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങൾ സത്യമാണ്. നിങ്ങൾക്ക് mark കുറഞ്ഞു പോയി, നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് എഴുതിയിട്ട് നിങ്ങൾക്ക് കുറഞ്ഞു പോയി, നിങ്ങൾ വിചാരിച്ച കോഴ്സ് നിങ്ങൾക്ക് കിട്ടിയില്ല, അങ്ങനെ ഒന്നും ഓർത്ത് സങ്കടപ്പെടരുത്. ജീവിതത്തിൽ നിങ്ങൾ തോറ്റു പോകുമെന്ന് വിചാരിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. സ്കൂളിൽ mark കുറഞ്ഞു പോയി, നല്ല കോഴ്സ് കിട്ടിയില്ല, പഠിക്കാൻ വിചാരിച്ചത് പഠിക്കാൻ പറ്റിയില്ല, അങ്ങനെ ഇങ്ങനെ അതെല്ലാം വിചാരിച്ചിട്ട് അവസാനം നിങ്ങൾ ജീവിതത്തിൽ അയ്യോ എനിക്ക് നല്ല ജോലി കിട്ടില്ല, എനിക്ക് നല്ല ജീവിതം കിട്ടില്ല, അങ്ങനെ ചിന്തിക്കരുത്. ഈ mark കുറവ് കാരണം ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചൊരു നല്ല കോഴ്സ് കിട്ടിയില്ലെന്നൊക്കെ വരും. പക്ഷെ ഒരിക്കലും ജീവിതത്തിൽ നിങ്ങൾ തോറ്റുപോകും എന്ന് വിചാരിക്കരുത്. നമുക്ക് ഒരുപാട് വഴികളും ഒരുപാട് സാധ്യതയും ഒരുപാട് അവസരങ്ങളും ഒക്കെ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ കഴിവ് മനസ്സിലാക്കി നമ്മൾ അതിൻ്റെതായ രീതിയിൽ പ്രയത്നിക്കുക. അല്ലെങ്കിൽ എന്താ ഏതെങ്കിലുമൊക്കെ വഴിയിൽ കഷ്ടപ്പെടാൻ തയ്യാറായിരിക്കണം നമ്മൾ. ഇതല്ലെങ്കിൽ വേറൊന്ന്, ആ മൈൻഡ് ആയിരിക്കണം. ഇതല്ലെങ്കിൽ വേറൊന്ന്, അതല്ലെങ്കിൽ വേറെ, അങ്ങനെ നമ്മൾ ചിന്തിച്ചിരിക്കണം. അല്ലാണ്ട് അയ്യോ അത് പോയെന്നും പറഞ്ഞ് നെഞ്ചത്തിട്ടടിച്ച് കരഞ്ഞോണ്ടിരുന്നാ നമ്മൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ ഇങ്ങനെ വേറെ വേറെ ഓരോന്ന് ചെയ്തും ന്യൂ ന്യൂ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്ത് പുതിയ പുതിയ വഴികൾ കണ്ടുപിടിച്ച് അവസരങ്ങളുടെ പുറകെ പോയി അവരൊക്കെ എല്ലാം സെറ്റാവും. നമ്മളവിടെ മാറി കുത്തിയിരുന്ന് കരയേണ്ടി വരും. കഴിഞ്ഞത് കഴിഞ്ഞു. നമ്മൾ എന്ത് ചെയ്യുക, ഇനി അടുത്തടുത്ത സ്റ്റെപ്പ് നല്ല രീതിയിലേക്ക് മുമ്പോട്ട് പോകുക. അത്ര എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും tata, bye bye, see you. Boom.